ഹലോ ഹായ്, ഞാൻ ബോട്ടിമുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. botim മാത്രമല്ല, ടാബി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജിയോ സിമ്മിൻ്റെ ആയിക്കോട്ടെ, എ ഡി സി ബി ബാങ്കിനെ കുറിച്ചിട്ട്, ഗൂഗിൾ പേ കുറിച്ചിട്ട്, ഇങ്ങനെയൊക്കെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യുന്നതും ഓരോ ഡൗട്ടുകൾ ചോദിക്കുന്നതും ബോട്ടിമുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് ഞാൻ ചെയ്യുന്ന ആ ഒരു വീഡിയോ ബോട്ടിമുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ബോട്ടിമുമായി ബന്ധപ്പെട്ട് എത്ര വീഡിയോ ചെയ്താലും ഒരുപാട് ഷോർട്സുകളായിട്ട് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എത്ര ചെയ്താലും പിന്നെയും ഡൗട്ടുകൾ ബാക്കിയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബോട്ടിമിൽ എങ്ങനെയാണ് നമ്മൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്യാം. ഞാനത് പോയി മെഷീനിൽ ഇട്ട് കാണിച്ച് കൊടുത്തൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ബോട്ടിമിൽ പൈസ ഇട്ടു, എന്നാൽ botim card വഴി അത് എങ്ങനെ വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ബിൽഡിങ്ങിൽ botim മെഷീനുള്ള സ്ഥലത്താണ് വന്നുള്ളത്. നൂറ് ദിറംസ് എൻ്റെ കയ്യിലുണ്ട്. ഈ നൂറ് ദിറംസ് ഞാൻ ഈ മെഷീനിലിട്ടിട്ട് അടുത്തുള്ള ഒരു എ ടി എം കൗണ്ടറിൽ നിന്ന്, അപ്പോൾ നമുക്ക് ഏത് എ ടി എം കൗണ്ടറിൽ നിന്നും ബോട്ടിമിൽ പൈസ വിഡ്രോ ചെയ്യാം. അപ്പോൾ അതും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് ഞാൻ എൻ്റെ ബോട്ടിമിൽ botim ഓപ്പൺ ആക്കിയാൽ പതിനാറ് തൊണ്ണൂറ്റഞ്ച് അത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിലെ ബാലൻസ് ഇപ്പോൾ ഉള്ളത് പതിനാറ് തൊണ്ണൂറ്റഞ്ചാണ്. ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു മെഷീൻ കണ്ടോ, നമുക്ക് ഈ do ഇത്തിസ്ലാ അത് ഇതെല്ലാം റീചാർജ് ചെയ്യുന്നൊരു മെഷീനാണ്. ഇതിൽ നമ്മളെന്ത് ചെയ്യുന്നു, ബോട്ടിമിൽ പൈസ ഇടുക. പൈസ ഇടുന്നത് ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുള്ളതാണ്. കണ്ട ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. ഇതിൽ botim payby എന്ന് പറഞ്ഞിട്ട് കണ്ടോ, botim ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്യണം. മൊബൈൽ നമ്പർ അടിച്ച് ഞാനത് എമൗണ്ട് അടിക്കാനുണ്ടോ, നൂറ് ദിറംസ് അടിക്കുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു. ക്യാഷ് നമ്മൾ മെഷീനിലെടുക്കുന്നു, പോയി നൂറ് ദിറംസ് പോയി, പേ കൊടുക്കുന്നു. നമുക്ക് റെസിപ്റ്റ് വന്നു. ഇതാ നോക്കുമ്പോൾ നൂറ്റി പതിനാറ് തൊണ്ണൂറ്റഞ്ച് ആ നൂറ് ദിറംസ് എൻ്റെ ബോട്ടിമിൽ കയറിയിരിക്കുകയാണ്. ഇനി ഈ ക്യാഷ് എനിക്ക് കണ്ട് തിരിച്ചെടുക്കണം. അതിന് നമുക്ക് botim card വെച്ചിട്ട് ആ കാശ് കൊണ്ട് വിഡ്രോ ചെയ്യാം. ഞാൻ ഉച്ച ടൈമിലാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല ചൂടാണ്, എന്നാലും സാരമില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ നമ്മളത് വേറെ രീതിയിൽ ഇപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഷോർട്സ് നല്ലൊരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്യുന്നത്.
ഇങ്ങനെ കറക്റ്റ് പൈസ ഇട്ട് അതെങ്ങനെ എടുക്കാമെന്ന് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ അവിടെ നിന്ന് നടന്നു വന്ന് ഇവിടെ അടുത്തൊരു മഷ്രിഖ് ബാങ്കിൻ്റെ ഒരു ഇതുണ്ട്. ഇതാ ഇപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ബോട്ടിമിൻ്റെ കാർഡാണ് ഈ കയ്യിലിരിക്കുന്നത്. ഈ കാർഡ് വെച്ചിട്ട് നമ്മൾ ഞാനിട്ട നൂറ് ദിർഹംസ് വിഡ്രോ ചെയ്യണം. ഈ വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് നാല് ദിർഹംസ് ഇതിൽ കട്ടാവും. എനിക്കൊരാവശ്യമില്ല, ഈ പൈസ ഇട്ടിട്ട് തിരിച്ചെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാല് ദിർഹംസ് ഞാൻ കളഞ്ഞിട്ട് ഞാനത് ചെയ്യുന്നത്. പല ആൾക്കാരും അങ്ങനെ ഡൗട്ട് ചോദിച്ചു, പൈസ എങ്ങനെ എടുക്കുക, ഇതിലുള്ള പൈസ എങ്ങനെ വിഡ്രോ ചെയ്യാന്നൊക്കെ. എന്തായാലും ഈ ഒരു കാർഡ് നിങ്ങളുടെ കയ്യിൽ വേണം. കാർഡ് നിങ്ങളുടെ കയ്യിലില്ലാത്തവരെന്ത് ചെയ്യണം, നിങ്ങൾ ബോട്ടിമിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന രീതികളൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിലെ മൾട്ടി കറൻസി കാർഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ കാർഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് ദിർഹംസാണ്. ഒരു വൺ വീക്ക് ടു വീക്കിലോട്ടൊക്കെ അത് കാർഡ് വരും, ഫ്രീ ആണ്. അപ്പോൾ ഈ കാർഡ് സോറി ഫ്രീ അല്ല, ഇരുപത്തഞ്ച് ദിർഹംസ് കൊടുക്കണം. അപ്പോൾ ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ botim ഇൽ ഇപ്പോൾ ഞാൻ മെഷീനിൽ കാണിച്ച പോലെ മെഷീനിൽ പൈസ ഇട്ടിട്ട് ആ പൈസ ഇട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഇനി ആ ക്യാഷ് നിങ്ങൾക്ക് എപ്പോഴേലും, പക്ഷേ നൂറ് ദിർഹംസേ എടുക്കാൻ പറ്റുള്ളൂ, അതിന് താഴെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നൂറ് ദിർഹംസ് ദിർഹംസയിൽ അതിൽ വേണം. കറക്റ്റ് നൂറാണേലും കിട്ടില്ല, കാരണം നാല് ദിർഹംസ് അവർ കട്ട് ചെയ്യും. അപ്പോൾ ഒരു നൂറ്റി നാലെങ്കിലും ഉണ്ടെങ്കിൽ ആ നൂറ് ദിർഹംസിന് പോരുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, വിഡ്രോ ചെയ്യുമ്പോൾ നാല് ദിർഹംസ് പോകും. അപ്പോൾ ഞാനത് വിഡ്രോ ചെയ്ത് കാണിച്ചു തരാം. അല്ല, മഷ്രിഖ് ബാങ്കിൻ്റെ ഒരു എ ടി എം കൗണ്ടറാണ് അതുള്ളത്. ഞാൻ ഇതിൽ വരികയാണ്. നിങ്ങളിതിൽ പിൻ നമ്പർ ചോദിക്കുന്നുണ്ട്, നാലക്ക പിൻ നമ്പർ. അത് ഒരു നാലക്ക പിൻ നമ്പർ നിങ്ങളുണ്ടാവും ഈ കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ, അതാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ എൻട്രി കൊടുക്കുന്നു. ക്വിക്ക് ക്യാഷ് വിഡ്രോ. അപ്പോൾ നമ്മൾ നൂറ് ഇരുന്നൂറ് അഞ്ഞ അഞ്ഞൂറ് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അറിയണമല്ലോ, അല്ലെങ്കിൽ അതൊരു എമൗണ്ട് അടിക്കുക. അപ്പോൾ ഞാൻ നൂറ് കൊടുക്കുക. കറണ്ട് സേവിങ് സേവിങ് കൊടുത്തു. നമ്മളെ കാർഡ് പുറത്ത് വന്നു. കണ്ടോ, നമ്മൾ നൂറ് ഇട്ട് രണ്ടമ്പതായിട്ട് നൂറ് റംസ് നമ്മൾ തിരിച്ചെടുത്തു. നമ്മളെ മഷ്രിഖ് ബാങ്കിൻ്റെ റെസീറ്റും നമ്മുടെ കയ്യിൽ വന്നു. അപ്പോൾ ഇത് ഇത്രേ പണിയുള്ളൂ. നമുക്ക് മെഷീനിൽ അടുത്തുള്ള നിങ്ങൾ ഏത് ഡോത്തിസിലകത്ത് റീചാർജ് ചെയ്യുന്ന മെഷീനിൽ പോവുക, നിങ്ങളെ പൈസ ഇട്ട് വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് വിഡ്രോ ചെയ്യാൻ ഈ botim card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നിങ്ങളെ പിൻ നമ്പർ അടിച്ചിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാം. നാല് ദിർഹംസ് പോകുമെന്ന് മാത്രം. ഈ നാല് ദിർഹംസ് കളഞ്ഞിട്ടും ഈ വെയിൽ കൊണ്ടിട്ടും വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്തു തന്നത് ഇനി ഇതിലൊരു ഡൗട്ട് ഉണ്ടാവരുത് വെച്ചിട്ടാണ്.
നമ്മൾ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വെച്ചിട്ടാണ് ഇത് ഞാൻ ശരിക്കും പ്രാക്ടിക്കലായിട്ട് വന്ന് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ പൈസ ഇടാനും എടുക്കാനും botim card കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ ഇത് ഉപയോഗിക്കാം. ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ മെഷീനിൽ, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു എ ഡി സി ബിയുടെ അല്ലെങ്കിൽ മഷരിക്കോ ഏത് ബാങ്ക് അക്കൗണ്ട് ആയിക്കോട്ടെ, അതിൽ ഡിപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ആ മെഷീൻ തിരഞ്ഞ് നിങ്ങൾ നടക്കണം. ഇത് ഒരുവിധം ബിൽഡിങ്ങിലൊക്കെ അല്ലെങ്കിൽ ഗ്രോസറിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ ഡു ഇത്തിസ്ലാത്ത് ചെയ്യുന്ന മെഷീൻ ഉണ്ടാവും. നിങ്ങൾക്ക് അതിൽ പോയിട്ട് പൈസ ഇടാം. ആ കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈനിൽ പർച്ചേസ്, ഇപ്പം നൂണിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. ആപ്പിൾ വാലറ്റിൽ ഇട്ടിട്ട് അങ്ങനെ മൊബൈൽ വഴി പർച്ചേസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ക്യാഷ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു, ഈ കാർഡുണ്ടോ, ഏത് എ ടി എം കൗണ്ടറിൽ പോയാലും നാല് ദിർഹംസേ പോവുള്ളൂ, ഏത് എ ടി എം കൗണ്ടറിൽ പോയാലും എവിടെ പോയാലും നിങ്ങൾക്കത് കുത്തിയിട്ട് പൈസ എടുക്കാവുന്നുള്ളൂ. അത്ര സിമ്പിളാണ്. ഒരു ബാങ്ക് അക്കൗണ്ടിനെക്കാട്ടിയും സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്നൊരു സംഭവമാണ് ഈ botim എന്നുള്ളത്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് അത്രയും എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് അത്രയും ഉപകാരപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും വിശ വിശദമായിട്ട്, ഞാൻ ബോട്ടിമിൽ വർക്ക് ചെയ്യുന്ന ഒരാളൊന്നല്ല, അല്ലെങ്കിൽ ബോട്ടിമിന് വേണ്ടി പ്രൊമോഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നല്ല, പക്ഷേ എനിക്കത്രയും ഉപകാരപ്പെട്ടത് മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഒരുപാടുണ്ട്. ഇതല്ല, പക്ഷേ ഞാൻ ട്രാവൽസ് ട്രാവൽ ബ്ലോഗും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതുപോലുള്ള ഉപകാരപ്പെട്ട കാര്യങ്ങളും എൻ്റെ ഒരു ചാനൽ വെറുതെ ഞാൻ വെറുതെ യാത്ര ചെയ്യുന്നത് ആ സ്ഥലങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത് അത് മാത്രമല്ലോ, അതെൻ്റെ ഒരു പാഷനാണ് യാത്ര ചെയ്യലും കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലൊക്കെ ഉണ്ടാക്കി. പക്ഷേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇതുപോലുള്ള ഉപകാരപ്രദമായ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അതിൻ്റെയൊക്കെ മറുപടി ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.